വീണ്ടും ഐ കോഫി ഉപയോഗിച്ചിട്ട് കിട്ടിയ റിസൾട്ട് നമ്മൾക്കൊന്നറിഞ്ഞാലോ ഹനീപ്പ ഐ കോഫി ഉപയോഗിക്കുന്നതിന് മുന്നേ എങ്ങനെയായിരുന്നു ഷുഗർ ലെവൽ ഉപയോഗിച്ചതിന് ശേഷം എന്താണ് അതിന്റെ ഒരു ഫീഡ്ബാക്ക് ഒന്ന് പ്രഷർ കോഫ് കുടിച്ചതിന്റെ കുടിക്കുന്നതിനായിട്ട് മുമ്പ് മുന്നൂറ്റി പന്ത്രണ്ട് ഉണ്ടായി അങ്ങനെ ഞാൻ ഇപ്പൊ ഐ കോഫി വാങ്ങി വാങ്ങിയിട്ട് പത്ത് ദിവസം കുടിച്ച് പത്ത് ദിവസം കുടിച്ചിട്ട് ഒന്നും കൂടി ടെസ്റ്റ് ചെയ്തു ടെസ്റ്റ് ചെയ്തപ്പോ തൊണ്ണൂറ്റേഴ് ഉണ്ട് തൊണ്ണൂറ്റേഴ് പിന്നെ ഞാൻ കണ്ടിന്യൂ ആയിട്ട് ഓരോന്നും കുടിക്കാൻ തുടങ്ങി രാവിലെ മാത്രം കുടിക്കാൻ തുടങ്ങി അല്ല മുമ്പ് രാവിലെയും വൈകുന്നേരൊക്കെ കുറിച്ചോളുണ്ടായിരുന്നു പത്ത് ദിവസം കഴിഞ്ഞ ദിവസം ഞാൻ രാവിലെ മാത്രം ഇപ്പം എങ്ങനെയുണ്ട് നമ്മൾക്ക് ഇപ്പം ഇംഗ്ലീഷ് മെഡിസിൻ ഉപയോഗിക്കുന്നുണ്ടോ അല്ല ഐകോഫിയിലൂടെ മാത്രം ഇപ്പൊ ഓക്കെ ആണ് ഇപ്പം നിങ്ങൾ പിന്നെ എന്താ പറയുക ഈ കൈകാലി തരിപ്പ് മുട്ട അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല അതൊക്കെ ഇപ്പം മാറി കൈകാല് അടച്ചത് മുട്ട് വേദന പിന്നെ മേഘൻ പരിപ്പ് അതൊക്കെ ഷുഗറിനെ സംബന്ധിച്ചിട്ടെല്ലാ വേദനയും ഇപ്പൊ കുറവുണ്ട് പിന്നെ പ്രശ്നമൊന്നുമില്ല എനിക്ക് അങ്ങനത്തെ ഒരു പ്രോബ്ലം ഒന്നുമില്ല കോഫിയിൽ ഇപ്പൊ ഹൺഡ്രഡ് പെർസെന്റേജ് ഓക്കെയാണ് ആണ് പിന്നെ ഇംഗ്ലീഷ് മരുന്ന് ഞാനിപ്പോ നിർത്തി ഞാൻ കൊടുത്തിട്ടില്ല ഇംഗ്ലീഷ് മരുന്ന് ഞാൻ നിർത്തിയെന്ന് അപ്പോ ഐ കോഫി വേണ്ടവർ കൂടുതൽ